ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ആദ്യത്തെ 10 വളരെ വിജയകരമായി കഴിഞ്ഞു.
കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു.
എല്ലാവരും ഒരുപാട് നോമ്പുകൾ നോറ്റു. എത്ര നോമ്പ് കിട്ടി?
ആടാ ഓട്ടോറിക്ഷയിലെ കുട്ടികളെ എന്നെ വിളിച്ചു.
10 ഇവിടുന്ന് ഇവിടുന്ന്.
10.
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഹായ്, എത്ര നോമ്പ് കിട്ടി?
10 അല്ല, അവിടെ കഴിഞ്ഞിട്ടില്ല.
അത് ചോദിച്ചു.
ഇത് കഴിയൂല.
എത്ര കിട്ടി? എത്ര കിട്ടി?
രണ്ട് നോമ്പ് പോയി,
രണ്ട് കിട്ടിയോ?
രണ്ടു പോയി.
രണ്ട് നോമ്പ് പോയി. അത്ര.
എത്ര കിട്ടി?
സത്യം പറഞ്ഞേ.
സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു. എത്ര നോമ്പ് കിട്ടി?
എനിക്ക് 10.
10 കിട്ടി. ഞാനാ ബാക്കിയുള്ള നമ്മളെ കൂട്ടത്തില്. അപ്പം ഞമ്മള് എനിക്ക് 10 കിട്ടി.
അനക്ക് എത്ര ഉണ്ട്?
അപ്പം എല്ലാ നോമ്പിലും നമ്മൾ എന്ത് ചെയ്യലുണ്ട്, ഞാൻ എൻ്റെ വക പറ്റണ പോലെ ചെക്കന്മാർക്ക് ഇന്നെ കൊണ്ടാവണമെന്നൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ട്. കാരണം എപ്പോഴും നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെക്കന്മാരെല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിരുന്നത് എസ്പാൻഷനായിരുന്നു, നിലമ്പൂർ എസ്പാൻഷയാണ്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്തി, പീടികയിൽ മാറ്റമൊന്നുമില്ല, കൊണ്ടോട്ടി എസ്പാൻഷയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പം കേരളമുടനീളം അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉള്ള സ്റ്റോറാണ് എസ്പാൻഷെ. അതിൻ്റെ എടക്കര സ്റ്റോർ ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടുകയും ചെയ്തിരിക്കണേ. അപ്പോൾ ഓലൈറ്റ് കുറച്ചായിട്ട് വളരെ നല്ല റിലേഷനാണ് ഞാൻ കീപ്പ് ചെയ്ത് പോണത്. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞു നിങ്ങൾ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നമ്മളടുത്ത് തന്നെ വരണമെന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എസ്പാൻഷയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരുപാട് ബാഗി ജീൻസും കാര്യങ്ങളും കാലത്തിനോടൊത്ത് ഓടുക എന്നുള്ളൊരു ചിന്താഗതി വെച്ചുകൊണ്ട് നമുക്ക് പറ്റിയ ഒരുപാട് സാധനങ്ങൾ എസ്പാൻഷയിൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്.
കൊറേ ഹനാൻ ഫിറ്റ് വന്നിക്കണേ.
കുറേ ജാക്കറ്റ്സും കാര്യങ്ങളും. അതിപ്പോൾ പെരുന്നാൾക്ക് ഇടാൻ പറ്റില്ല, പക്ഷെ പെരുന്നാൾ കഴിഞ്ഞിട്ട്. ബട്ട് സ്റ്റിൽ ഓരോരുത്തർക്കും ചിരിച്ചണ്ട ചിരിച്ചണ്ട. അപ്പം ചിരിക്കലട എന്താ. അപ്പം അച്ഛൻ കൂടി കൂട്ടത്തേക്ക് വരാറുണ്ട്. എന്തായാലും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഓരോ കൂട്ടം നമുക്ക് എടുക്കാം എന്തായാലും. അപ്പൊ എന്തൊക്കെയാണ് ആൾക്കാർ ഓരോരുത്തർ എടുക്കണ ഫിറ്റ്സ്, എന്തൊക്കെയാണ് പെരുന്നാൾക്ക് നമുക്ക് എസ്പാൻഷയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഇവിടെ ഉള്ളത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം. അപ്പൊ ഇപ്പൊ ഏകദേശം ഉള്ളു കുറച്ച് ക്രൗഡഡ് ആയിട്ടാ 10-ാം നോൽമ്പിൽ തന്നെ ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്ത് തുടങ്ങി തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്താണ് ആൾക്കാരെ കഥ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും പോലെ പർച്ചേസ്.
നമ്മളവിടെ കേറുക,
അപ്പൊ നമ്മളും 10-ാം നോമ്പിന് പർച്ചേസ് ചെയ്യാൻ വന്നിക്കണേ.
അയാള്
അപ്പൊ എന്താ വെച്ചാൽ കാരണം നേരത്തെ ഡ്രസ്സ് എടുത്താലേ നല്ല സാധനങ്ങൾ കിട്ടുള്ളൂ.
തിരക്കാവണിന് മുമ്പ് പോവുക.
തിരക്കാവുന്നതിന് മുന്നേ സാധനം എടുത്തിട്ട് അത് തേച്ചെടുത്ത് തലേന്നൊക്കെ എടുത്ത് സൂട്ടാക്കി വെക്കുക.
അതിന്റെ ഒരു മണൊക്കെ മണത്ത് പുതിയ മണം.
ആ എന്നിട്ടൊന്ന് ഒന്ന് ഇട്ടോക്കി ഒന്ന് ഊരച്ച് എന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ ക്ലിയർ ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മളുള്ളത് കൊണ്ടോട്ടി എസ്പാൻഷയിലാണ്, ഷാനുവിന്റെ നാട്ടിലാണ് കേട്ടോ.
ഇനിയിപ്പോ എന്താ കാട്ടരോ, സാധനമൊക്കെ ഒന്ന് എടുക്കും, എന്നിട്ട് അൾട്ടർ ചെയ്യാൻ തലേന്ന് രാത്രി അൻവറിന്റെ അടുത്ത് പോയി തിരക്ക.
പൊലം തിരക്ക്, അതും ഇതിപ്പോ കണക്കല്ലേ. അപ്പൊ എന്തായാലും ഡ്രസ്സും കാര്യങ്ങളും എടുത്ത് വെക്കാൻ നമുക്ക് കയറി വെക്കാം. പോരി വാടാ ബാസിലേ, ചെരുപ്പൂരണ്ട.
ഏയ് വേണ്ടേ?
എന്തേ എന്താ ചിരിച്ചത്
ആദ്യമായിട്ട് കയറണമാതിരി നിക്ക.
ബാസിലേ?
സൽമാന് പറ്റിയ പാൻ്റ് ഉണ്ട് കേട്ടാ.
ഏ ഏ
എടാ ഞാനും ഇവര് മാത്രമേ ഊരാത്തുള്ളൂ. അപ്പൊ എന്ത് ഊരാഞ്ഞേ? ജൂരി
അതിപ്പോ പുതിയ പഠിപ്പാ, ഇവിടെ ആരും ഊരിയില്ല.
ഓല് മൂന്നാള്, നമ്മള് നാലാള്.
ആ ഷൂ ഒക്കെ ഊരി.
മുതലാളി
ഗുരുത്തൻ ഞാൻ ഊരാൻ നിൽക്കണ അതിൽ ഇബലാ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് കളക്ഷൻസും കാര്യമൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടോക്കാം. അപ്പൊ നമ്മളെ ഈ വരുന്ന അഖില കേരള ഫുട്ബോൾ ടീമുകളുടെ ടീം ഇറങ്ങിയിട്ടുണ്ടോ? FIFA Manjeri, Almadina Cherpulassery, Blue Star Aranjimangad, മൂന്ന് ടീമും ഉണ്ട് കേട്ടോ. പെരുന്നാക്കുള്ള എടുക്കി
നമ്മളിങ്ങനെയാണേ,
നമ്മളിങ്ങനെയാണ്.
ഈ ഓട്ടക്കുപ്പായിട്ട ബാക്കിയുള്ള നമസ്കാരം കൂടി തെറ്റു.
ഉള്ളില് ബനിയടും, അപ്പൊ അവരത്ത് പറയല്ലോ.
ഇജ്ജ് നിട്ടാ എന്റെ തത്വം പറയില്ലേ.
ഞാൻ അവിടുത്തെ ബാഗി ജീൻസ് ഇവിടെ ഉണ്ടോ?
ഏ ഉണ്ട്.
അവിടുത്തെ ഏതാ?
വേ നോക്ക് സൽമാൻ, എനിക്ക് പറ്റിയ പാൻ്റ് ഉണ്ട് സൽമാനെ.
ഇതെവിടെ അനാൻ ഫിറ്റ് ഉണ്ട്, അനാൻ ഫിറ്റ് ഉണ്ട് ഇവിടെ.
നമ്മളിടുന്ന പോലത്തെ ഫിറ്റ് ഉണ്ട് കേട്ടാ സൽമാൻ. പക്ഷെ ഇതിട്ടോക്ക്,
ഞാനൊക്കെ ഇതിട്ടാ കോമഡി.
ഇതിട്ടോക്ക്, ഇത് ചേട്ടൻ. എടാ നമ്മളിടുന്ന എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടാ.
ഞാനിവിടെ ഉണ്ട്.
13ഓ ഇതേതാ സൈസ്?
ബാസിലെ നോക്ക്, ഒരു കൂട്ടുണ്ട് കുട്ടിക്ക് വിളിച്ചിങ്ങനെ ഇരിക്കല്ലേ. ഒരു മിനിറ്റ് ഓളോട് ഇങ്ങോട്ട് വരുമ്പോ തന്നെ പിന്നെ ഇങ്ങനെ ഔ
സഫാൻ കുൽജ കാര്യം
നല്ല നശ്വാൻകാന്നൊക്കെ സേവ് ചെയ്തു.
സഫാൻകാ
എനിക്ക് വിളിക്കാൻ ഇങ്ങോട്ട് കാണിച്ചോണ്ട് വൈഫ്.
പോടാ സൗണ്ട് കേക്കണേ സഫാൻകാ.
ഹലോ
ഹലോ.
കണ്ടോ
ഹലോ,
ആ, ഞങ്ങള് ബാലിയിൽ പ്രബോധനം കഴിഞ്ഞ് വന്നാണ്.
ആ ഞാൻ കണ്ടു നിങ്ങൾ ലാസ്റ്റ് പോയ പാർട്ടിക്ക് പോയ പബ്ബൊക്കെ കറക്റ്റ് പ്രബോധനത്തിന് പറ്റിയൊരു പബ്ബ്.
ഇതൊക്കെ പടച്ചോടെ മാർഗത്തിലല്ലടാ.
സഫാൻകാ വ്ളോഗിലാട്ടോ,
എവിടെയും പറയാതെ വ്ളോഗിലാണ് പറഞ്ഞു.
വ്ളോഗാണ് വ്ളോഗാണ്.
ദാ നബീല് ഫുള്ള് നാണത്തോടെ നിൽക്കണം.
അറിയാത്ത പോലെ നിൽക്കാം.
എന്താന്ന് മനസ്സിലാവണില്ല. എന്താന്ന് പറയണല്ലോ കമന്റ് ചെയ്യട്ടോ. വളരെ നാണത്തോടെയാണ് ഓരോ ഫിറ്റ് എടുത്ത് നോക്കണേ. നാണിക്കാതെ നബീലെ, നാണിച്ച് നാണിച്ചത് മുഖം കാണിക്കണില്ല, മുഖം തരുന്നില്ല.
ഇതില് മുഖം കാണിക്കണില്ല വ്ലോഗില്, എന്താ പറ്റിയ അറിയില്ല.
എന്തത്? ആ ഡാൻസ് ഒക്കെ നമ്മള് കണ്ടു, അതൊക്കെ നമ്മള് കണ്ടു നബിലെ, അതൊക്കെ നമ്മള് കണ്ടു ഡാൻസ്.
അതുകൊണ്ടെന്താ ടാൻ അടിച്ചെന്താ കുഴപ്പം? ടാനൊക്കെ അടിക്കൂലേ കടലിൽ കൂടെ സായിപ്പിനെ ഇപ്പൊ പായല്ലേനോ. ബേ നോക്ക് ഈ പാറ്റാ ചേട്ടൻ നബീൽ സെലക്ട് ചെയ്ത പാറ്റ്
അതാ എടുക്കി
വേടിക്ക്. എടാ പെരുന്നാക്കുള്ള എടുത്താണ് എല്ലാരും വേഗം.
പെരുന്നാക്കള്
നീ അലങ്ങത്തെ എടുത്തോക്ക്, Executive fit.
ഇങ്ങണ്ടോ?
ആ ഇത് വേണ്ട, ചൈനീസിനൊക്കെ അല്ലാത്ത എടുത്തോക്ക്.
ഫോർമൽസോ?
ഫോർമൽസ് അല്ലാത്ത ഉണ്ടല്ലോ കൊറേ ആ സൈഡിലൊക്കെ.
അപ്പൊ ഇവിടുന്ന് പോകാൻ ചിലപ്പോ
ഇവന്റെ ഒരു കോള്
ഇവിടുന്ന് പോകാൻ ചിലപ്പോ കുറച്ച് റേറ്റ് മാറ്റം വരുള്ളൂ.
ഹായ്, ഫോട്ടോ എടുക്കണ കൈ ഇത് രസമുണ്ടല്ലോ.
ഫിറ്റ് കൊള്ളാം.
ഇതും ബ്ലൂ ജീനോ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ലൈറ്റ്, ഈ ഡാർക്ക് കുറച്ച് ലൈറ്റ് ജീൻ ചെയ്ത് കൊടുത്താൽ മതി. അടിക്ക് ലൂസ് വരുന്നുണ്ടോ? അങ്ങനത്തെ ലൂസ് വരുന്നേ.
ആണോ? പോരെ.
സൽമാനൊരു മാന്യനാ.
സൽമാനെ കണ്ട് നന്നായി ആ ഫിറ്റുമേ. ഓ എന്തൊരു ബർക്കത്ത്. ആ ഇത് രസമുണ്ട്. ഫ്ലൈ എന്താണ് ഫ്ലയഡ് ഫിറ്റ്. ഇതോ ഇതെന്ത് ഫിറ്റാ? പക്ക ഇത് ബാഗി ഫിറ്റ് അല്ലേ? ആ ആ നോക്കി 34 നോക്കി നോക്കി ഇതില്.
34 വരെ നമുക്ക് അടിച്ചോക്കെ.
ആ ഇത് 34 അല്ലേ? ഇത് പോവും. ആ നല്ല രസമുണ്ട് ഫിറ്റ്. ഇതൊക്കെ ഇതെന്താ വല്യപ്പാക്കോ?
ഞാൻ വെറുതെ നോക്കാണ്.
ഇത് വേടിക്കേ.
കോയമ്പത്തൂരോ ബാംഗ്ലൂരോ
ഇവനൊരു പീടിക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ കൊടുത്തിട്ട് കോയമ്പത്തൂര് ബാംഗ്ലൂര് പറഞ്ഞിട്ട് കുട്ടിക്ക് വിളിച്ചിട്ട് അതിലെ പോണ്ട ഇതിലെ പോണ്ട ഇറങ്ങി നടക്കുക.
ആയിക്കോട്ടെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ആയിക്കോട്ടെ, കഴിഞ്ഞു.
എന്നാ വേടിക്ക്.
ഓക്കെ. ഓ
5. അപ്പം കുറച്ച് പ്രിന്റിന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ബാസിൽ എന്ത് ചെയ്തു, വന്നപ്പം തന്നെ അതിനൊരു വൈറ്റ് എടുത്തിട്ട് അതങ്ങനെ ഇട്ടു.
പിന്നെ ഓ
രാജകുമാരി ഇജ്ജ് എടുക്കടാ, കോപ്പറേറ്റ് കമ്പനിയിൽ ജോലിക്കറിയാ.
അതൊക്കെ
ഷാനു എന്തിട്ടാലും ലുക്ക്, ഷാനു ഓഫീസ് ലുക്കിൽ ഷാനു.
ഞാനോ അത് ചെയ്യുന്നിടത്തേ.
ആ എന്തെന്നാ ഇട്ടോക്കട്ടെ ബാസിലേ, ഇതൊരു രക്ഷയില്ല, ഇത് രസമുണ്ട്.
ഇത് ഇവിടുന്നല്ലേ
ഇതിട്ട് ഞാൻ പള്ളിക്ക് കിടന്ന മോലൊരു മിമ്പർമെന്നേരം ഇറങ്ങലുണ്ടാവും
പൊള്ളിച്ചു പറയും പോലെ അത്. എന്നിട്ട് പിന്നെയും കുത്തു മുടങ്ങും.
കുത്തുബന്റെ അടിയില്.
അടുത്ത രസമല്ലേ ബാസിലിന്? ഇപ്പൊ ബാസിലുള്ളത് ഏകദേശം ഫിക്സ് ആയിട്ടാ.
പക്ഷെ വെള്ളം ഉണ്ട് ചെന്ന അമ്മ മിക്കവാറും ഇങ്ങോട്ട് ആട്ടും. പോന്നപ്പോ തന്നെ പറഞ്ഞതാണ് വെള്ളം എടുക്കരുത്, അല്ലാതെ ഏത് കളർ എടുക്കുക.
ചളിയാക്കിട്ടോ വെള്ളം എടുത്ത് വേറെ. ബാസിലൊരു പ്രിന്റ് എടുത്തു. അച്ചു ബിബ്സാ നോക്കണം കേട്ടോ. റമദാന് ഇതാടണേ പെരുന്നാക്ക്.
ബിബൊക്കെ ഇട്ടാലോ
എന്തായാലും ഉറങ്ങാനാണ് പെരുന്നാള്.
ഏയ്
ഉറങ്ങുക ഇതിട്ട് ഉറങ്ങിയ പോരെ.
ഇതിട്ടുറങ്ങാം. നല്ലൊരു ഡ്രസ്സ് നോക്ക്.
ഇച്ചിരി വൈ
ചെക്കന്മാർക്ക് ഓരോരുത്തർക്ക് കിട്ടിട്ടോ. നിഹാലോടെ തപ്പുണ്ട്. ജിമ്മി എന്താ ഇങ്ങനെ നടക്കണ ഷോപ്പ് കൂടെ? 0.5 വിട്ടാ.
എന്താടാ ഇത് വലിയ പെരുന്നാളല്ലല്ലോ. എന്നാ ചോപ്പ് എടുക്കാനാണ് മറ്റേ പോത്തുണ്ടാവില്ലേ.
ചെറിയൊരു നാൾ നിയാലേ കിട്ടിയാ?
ഡ്രസ് ചെയ്യും, ഇതൊക്കെ ഒഴിവാക്കിട്ടൊന്ന് ഒരു
എങ്ങനെ
എക്സിക്യൂട്ടീവോ?
എക്സിക്യൂട്ടീവ് ഒന്ന് ട്രൈ ചെയ്ത് ആ ഇതിലിട്ടൊക്കെ ആയിട്ടാണ് കയ്യേ
ഞാണ്ട്
വേണേ ട്രൈ ചെയ്ത് നോക്കാന്നൊക്കെ.
ട്രൈ ചെയ്ത് നോക്ക്.
ഞാൻ ട്രൈ ചെയ്തടാ. നബീലിന് കിട്ടിയോ?
ഞാനോ ഇത് ഇത് സെറ്റ്.
നബീക്കുണ്ട് ഈ പെരുന്നാള്.
അതിന്റെ ഈ കളറല്ല, മറ്റേ കളറാണ്.
എടാ നീ എങ്ങോട്ട് പായിന് പറയട്ടെ,
എവിടേക്ക് പായണേ പറയുമ്പോത്തിന്
ഒരു മടി നാണൊക്കെ വന്നേക്കാ.
ഉറച്ചെന്നാടെ
ആ
ആ അവിടെ ഉറച്ചിന്നാ, അന്ന് ഉറച്ചിക്കട അടക്ക് അജിന്റെ.
നിങ്ങൾ വരി, നിങ്ങളോട് വരി.
നേത്താല താത്തില്ല.
നബീലൊരു ബാഗി ജീൻസ്, സൂപ്പർ ബാഗി ഒരു ജീൻസ് കൊടുത്തു.
ഇത് ഇനി ഒഴിവാക്കുന്ന ടൈമിലേ അത് പൊടിമില് കൊണ്ടുപോയി കൊടുത്താൽ മതി.
ഒരു കിടിലൻ ഷർട്ട് കൊടുത്തിട്ടാ.
അവർക്ക് എന്തായാലും കറക്റ്റ് ഈ ഒരു സൈസ് വേണ്ടി വരും.
ഇതൊക്കെ അതല്ലേ എടുക്കണേ?
അല്ലേ ഞാൻ ഇതേതാ ഫിറ്റ്? വലിയൊരുനാൾ ഫിറ്റ് വേട്ടോ. അപ്പൊ സൽമാനും ഒരു ഷർട്ട് എടുത്തു. സൽമാന് തന്നെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വൈറ്റ് തന്നെ ജിമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഡാർക്ക് ബ്ലൂ തന്നെ ഇക്കുനും ഇഷ്ടപ്പെട്ടു കേട്ടോ.
കുറച്ചപ്പുറത്ത് ബംഗാളി ഉണ്ട്, മൂപ്പര് ടോപ്പും കൊണ്ടുവരുന്നത്.
ഇനി മഞ്ഞ ഞങ്ങൾ രണ്ടാളും എടുക്കും.
ബാസിലെ കാഴ്ച ഞാൻ ഫോർമൽ ഇട്ട് കൊടുക്കാണ്.
ബാസിലിന് ഫോർമൽ DPക്കാണ് ഷാനു. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Sailing by Shanu.
Styled by Shanu.
Stylish.
അപ്പുറത്തില്ലേ camera?
ഇത് രസമുണ്ട് മുത്തേ, ഇത് പൊളിച്ചു ജിംഷ. ജിമ്മി കൊണ്ടുപോയിട്ടാ വരുന്നത്. അങ്ങോട്ട് തിരിഞ്ഞാ. ഓ ചോറുക്ക് ജിമ്മി തന്നെ മുത്തേ. സ്റ്റൈൽ രാജ്
ഫിറ്റ് ചെയ്ത് നോക്കും.
ഒടുക്കത്തെ ലുക്കിൽ ഇറങ്ങിട്ടോ ജിമ്മി.
ഇതെങ്ങനെയുണ്ട് ഇവന്?
ഇതുവരെ ഒന്നും ചെയ്യാൻ നാളെ ഒറ്റയടിക്ക് പെരുന്നാൾ കൊണ്ടായി.
വലിച്ചേക്കുമ്പളേ ഒരു വൈറ്റ് ഷർട്ട് കൊടുത്തു.
രസമുണ്ട് വാ. അപ്പൊ ഞങ്ങളെ പെരുന്നാളുള്ള ഡ്രസ്സായിട്ടോ. രണ്ടാളും രണ്ടാളും
ഇനി പെരുന്നാക്ക് മഞ്ചേരി ഭാഗത്തൊന്നും വരരുത് കേട്ടോ. ഓലെല്ലാരും കൂടി തെരഞ്ഞ.
ബാസിൽ എന്താ പോയത്? ബാസിൽ എന്താ പോയത്? എന്റെ ഫോൺ പോയി, എന്റെ ഫോൺ കിട്ടി.
എന്റെ ഷർട്ട്
എന്താണ് പോയത്?
ട്രയൽ റൂമിലായിരിക്കും ചിലപ്പോ.
എന്താ പോയത്?
ഷർട്ട് പോയി.
അപ്പൊ ബാസിലിന്റെ ഷർട്ട് കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാ.
എടാ ട്രയൽ റൂമിലുണ്ടല്ലോ,
കമന്റ്
ട്രയൽ റൂമിലുണ്ടെന്ന്
ഇല്ല.
ഉണ്ടല്ലോ.
ഫേവറേറ്റ് ഷർട്ടാണെന്ന് കഴിഞ്ഞ 2 കൊല്ലം കേൾക്കുന്നുണ്ട്.
ബാസിന്റെ
ഫേവറേറ്റ് ഷർട്ടാണെന്ന് മാറ്റിക്കൂടുന്നേ.
ഫേവറേറ്റ് എങ്ങനെ മാറ്റിയ?
അതിന് ഫേവറേറ്റ് ആയതുകൊണ്ടല്ലേ ഇട്ടെടുക്കണേ. നീ ആൾക്ക ഫിക്സ് ആക്കിയോ? അപ്പൊ എൻ്റെ എല്ലാ രസമുണ്ട്. പക്ഷെ അതിക്കൊരു ബ്ലാക്ക് ഇതിലാറ് ഉഷാറിൽ പോകും.
പിന്നെ ഇതിൽ കുറെ ആൾക്കാരുണ്ട്. ആ ഡ്രസ്സിനുള്ളോ ആ ഷർട്ടിനുള്ളോ കുറച്ച് പൈസ കടായി, അതൊക്കെ നമുക്ക് റെഡിയാക്കാം.
അതിന് അത്രയൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഗൂഗിൾ പേക്ക് പൈസ ഇട്ടോളി,
ഗൂഗിൾ പേ ഒക്കെ പേഴ്സണൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഗൂഗിൾ പേ നമ്പർ അയച്ചാൽ നിങ്ങൾ പൈസ ഇടി.
എന്നാ മാറ്റി തരാം.
ഓരോ വീഡിയോയിലും ഓരോ ഡ്രസ്സ് ഇട്ട് തരാം.
നീയാനടാ.
ഇത് പിടിച്ചോ, ഞാൻ തരാനെങ്കിലും പിടിച്ചോ.
അപ്പം എസ്പാൻഷ്യലിൽ ഞാൻ കണ്ടൊരു ചേഞ്ച് എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത കളക്ഷൻസ് ആണ് ബാഗി ജീൻസിലൊക്കെ കൊണ്ടുവന്നിരിക്കണ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ജീൻ എടുത്ത്, ഈ ജീന് വൈറ്റ് ജീന്, കുറേ ബാഗി ജീനിൽ നല്ല കളക്ഷൻസ് കൊണ്ടുവന്നു കേട്ടോ. എന്താ കിട്ടിയോ? അത് തപ്പിക്കോട്ടെ. എന്താ
എന്തായോ കുമ്പാരി പണിയെന്നാണ് പിള്ളേര് പറയുന്നത്. സൈക്കോ.
ഇത് ബാലി ശാപാണ്. ബാലിയിൽ പോയവരെ കളിയാക്കിയതിനുള്ള ശാപാണ് കിട്ടണമെന്ന്. ബാസിലിന്റെ ഷർട്ട് കാണാനില്ല. അതേപോലെ ഇവിടുത്തെ ജിംഷ ഇത് കാണിച്ചു കൊടുത്താ. ഈ ഫിറ്റ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ.
കണ്ടതിലെന്ന് വെച്ചാലേ
These are also good fits.
വൈറ്റിൽ നല്ല മാറ്റമുണ്ട്.
ആ ഇതൊക്കെ രസമുണ്ട്, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. പോവാ ഇൻഷാല്ലാ, കാണാം കാണാം.
ഈ കളർ മതിയോ?
ആ നിഹാല് വന്നപ്പോൾ തൊട്ട് കളക്ഷൻ കിട്ടാക്കുന്നുണ്ട്.
നിഹാലി കളർ മതി എല്ലാവരും
ഇങ്ങനത്തെ രസമുണ്ട് കേട്ടോ.
കമന്റ്.
ഇങ്ങനത്തേലൊക്കെ ബാഗി ഫിറ്റ് ഇറങ്ങിയിട്ട്. അപ്പോൾ കഴിഞ്ഞുള്ള ഒരു ഫേസ് അല്ല എസ്പാൻഷക്ക് കൊല്ലുള്ളത്. ഒരു ബാഗി ഫിറ്റും നമുക്ക് എല്ലാവർക്കും പറ്റുന്ന അങ്ങനത്തെ, അതായത് പുതിയൊരു തലമുറ ആഗ്രഹിക്കുന്ന ടൈപ്സ് ഓഫ് ഫിറ്റ്സ് ഓലെ കളക്ഷൻസിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ
എടാ ഇനി പോവാനേക്കണം. ആരാ വിളിപ്പിച്ചത് പറയും.
എന്നാ എടാ പിന്നെ ഷർട്ട് എടുത്ത് കൊടുക്കണ ആരോ.
എടാ ഇനി പറയും ആരെടുത്ത് വെച്ചിക്കണ?
എന്ത്
അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത്രയും തെരഞ്ഞെടുപ്പ് കിട്ടാക്കൂല.
ഞാൻ എടുത്ത് ചെയ്തില്ല. ആ CCTV തപ്പിക്കളാ.
ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഇഡ്ഡലി വെച്ചിട്ടുണ്ടാവും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ.
കഴിഞ്ഞ ദിവസം
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വെച്ച്
എടുത്തിട്ട് ഡിസ്പ്ലേ
ഡിസ്പ്ലേ വെച്ചാ.
നിലമ്പൂരില്ലേ?
ആരെടുത്ത് വെച്ചിക്കണ?
ആ ബൊമ്മക്കുട്ടി കിട്ടണ ഏതോ നോക്ക്,
ഞാൻ വെച്ചാണെങ്കിൽ ഈ തെരച്ചിൽ കിട്ടണ്ടാണ്.
നോക്ക് മുന്നത്തെ ബൊമ്മക്കുട്ടി നോക്ക്.
ആ ബ്ലാക്ക് എൻ്റെ അല്ലല്ലോ.
അല്ലല്ല,
ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അന്റെ കമ്പനിയെ കണ്ടാ
എടുത്തോ, എല്ലാവരും എടുത്തോ? അപ്പൊ എല്ലാവരെയും കാണിച്ചു കൊടുക്കല്ലേ, എല്ലാവരെയും ഫിറ്റ്സ് നമ്മൾ കാണിച്ചു തരട്ടെ. അതിൻ്റെ മുന്നേ നമുക്ക് ജസ്റ്റ് ഇപ്പം എസ്പാൻഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഓരോ ടോട്ടൽ കളക്ഷൻസിലും, അതായത് ഒരാൾക്കൊരു ചങ്ങായിക്ക് ആവശ്യമുള്ള എന്ത് സാധനത്തിന് വന്നാലും അവന് ഇവിടുന്ന് എടുത്ത് പോകാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ ഒരു ബെൽറ്റ് ഇപ്പം ഞാനിപ്പോൾ നോക്കി, എൻ്റെ പാൻറ് എവിടെ എടുത്ത് വെച്ചേ? എൻ്റെ പാൻറ് ഇവിടെ അല്ലേ? ഈ ഒരു ബെൽറ്റ് ഞാൻ ഇപ്പോൾ ഇവരെ ക്വാളിറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു ബെൽറ്റ് ഞാൻ കഴിഞ്ഞ കൊല്ലം വാങ്ങിയ ബെൽറ്റ് കേട്ടോ. അതായത് നമുക്ക് വെറുതെ ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ട് ബുദ്ധിമുട്ടുണ്ടാ കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബെൽറ്റ് ഇട്ടത്. അപ്പോൾ മൂപ്പരും കുറേ ആയിട്ട് എക്സ്പെൻസീവുള്ള ആളാണ് കബീർക്ക്. അപ്പോൾ മൂപ്പരെ ബെൽറ്റ് സെയിം ബെൽറ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ വെറുതെ എടുത്ത് നോക്കി, ഞാൻ ഒരു കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ പ്രാവശ്യവും എനിക്ക് ആ ഒരു ബെൽറ്റ് ഇപ്പോഴും ഞാൻ അങ്ങോട്ട് ഇട്ട് വന്നപ്പോഴാണ് ഞാൻ ഒരു കൊല്ലം ആയല്ലോ ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള. കഴിഞ്ഞ നോമ്പിന് ഞാൻ എടുത്ത ബെൽറ്റാണ് അത്, ഇപ്പോഴും അതേപോലെ പൊട്ടൂല.
കൊറേ ഓട്ടം ഉണ്ടെങ്കിലും പൊട്ടൂല. ഇത് മറ്റേ ബെൽറ്റാണ്.
ഷർട്ടിങ്ങ തപ്പണേ കൂടി ബ്ലോക്കിലുണ്ട് കൂടി.
ഭൗതികന്ന് ബ്ലോക്ക് കൂടി.
ബ്ലോഗിൽ കൂടിയായിട്ട് ഇത് കൊറേ ഓട്ടുണ്ട്.
ഇത് മറ്റേ ബെൽറ്റാണേ, മറ്റേ ബായിമാരുണ്ടല്ലോ കൊണ്ടുവന്നാണ്ട് നമുക്ക് കത്തിച്ച് കാണിച്ചു തരും.
ആ ആ ഒരു
ഇങ്ങനെ വലിച്ച് കയറുന്ന JCB ഉണ്ടോ വലിച്ച്.
ഒരു പ്രശ്നം പറ്റാത്ത ബെൽറ്റ് ഇട്ടാ. അപ്പം ജെൻസിന് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് കളക്ഷൻസിൽ ഫുള്ള്
ഇനി പറഞ്ഞ സത്യം പറഞ്ഞ ഞാൻ വ്ളോഗിലൊക്കെ കൂടി നിങ്ങള് ഷർട്ട് ഉണ്ടോ?
അടക്ക് ഇന്ത്യക്കില്ല ഇതാ.
ഓ
അപ്പം എക്സിക്യൂട്ടീവ് കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് അടിയിൽ വരുന്നുണ്ട് ഇവിടെ ഇതാട്ടാ.
എന്ത് നോക്കാം.
പിന്നെ ലിനനിൽ വരുന്ന പാൻസ്, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് കളക്ഷൻസ്, ട്രൗസേഴ്സ്, ബ്രീഫ്. ഇനി ചെക്സിലാണെന്നുണ്ടെങ്കിൽ അവിടെ കാണാം. അതുപോലെ പ്രിൻ്റഡിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാട്ടോ ഇവിടെ പ്രിൻസ് ഉണ്ട്, ഇതിൽ പ്രിൻസ് വരുന്നുണ്ട്, കുറേ ചെക്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
ഞാൻ നിന്നുള്ളൂ
അതേപോലെ ബെൽറ്റ്സ്, പേഴ്സ്, ഓയിൽ തന്നെയാണ് കേട്ടോ ഫുള്ള്. ബനിയനും സോക്സും എല്ലാം എസ്പാൻഷൻ്റെ പ്രൊഡക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു A to Z കാര്യങ്ങൾ ഒരു ചെക്കന് വന്നു കഴിഞ്ഞാൽ ഒരു A to Z എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റണേ. എന്താ A to Z എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ കണ്ണൂർ, കൊച്ചി, അതുപോലെ തന്നെ നമ്മളെ ഹൈലൈറ്റിൽ ഒരുപാട് സ്ഥലങ്ങളിൽ എസ്പാൻഷൻ ഉണ്ട്. ഞാൻ എസ്പാൻഷൻ്റെ കുറച്ച് ലിസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും പെരുന്നാൾ ഡ്രസ്സ് ഓരോരുത്തരുടെ ഓരോരുത്തരുടേതായിട്ട് നമുക്ക് കാണാം. അപ്പം ഇനി പെരുന്നാൾ ഡ്രസ്സ് ഓരോരുത്തരെടുത്ത് ഓരോരുത്തരുടെ കാണട്ടോ. ഞാനൊരു ബാഗ് ജീൻ അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷർട്ട് കൊടുത്തിട്ടാ. ഇനി ഓരോരുത്തർ ഓരോരുത്തർ വരണം, ഓരോരുത്തർ വരി, ഓരോരുത്തർ.
വരടാ.
അച്ചുവിൻ്റെ ഓളിനോളൊന്ന് കാണട്ടെ. എന്തൊക്കെ എടുത്ത അച്ചു?
ഞാൻ സത്യം
ഒരു വൈറ്റ് പാൻറ്റും ഒരു അടിപൊളി ബ്ലാക്ക് പ്രിന്റ് ഷർട്ട് എടുത്തു.
ഒരു ഷർട്ടും
അടുത്തേ നബീലൊരു ബാഗി ജീനും അതുപോലെ തന്നെ ഈ ഷർട്ടാണ് ഇവിടെ എല്ലാവർക്കും പറ്റിയതുണ്ട്. ഇപ്രാവശ്യത്തെ കളക്ഷനിൽ എല്ലാവരും ഇതെടുത്തു ഓരോ പീസ്. ഇനി അടുത്ത ആള് ഷാനു. ഷാനു ആദ്യം ഒരു കൂട്ടം നോക്കി അതെല്ലാം എടുക്കണേ ഇതാക്കി.
അത് വേറെ
അപ്പം
സൽമാൻ ടെൻഷനിലാണ്
ഷാനുവിൻ്റെ ഒരു ബാഗി ജീനും എല്ലാവരും എന്ത് ചെയ്തറിയോ, പുതിയ കളക്ഷൻ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആരും ബാഗി ജീൻ എടുത്തിട്ടില്ല. ഇപ്രാവശ്യം എല്ലാവരും
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തിന് ജില്ലെ കൊണ്ട്.
എന്നെ എടുപ്പിച്ചു. അപ്പൊ ഇപ്രാവശ്യം എല്ലാവരും ബാഗി ജീൻ എടുത്തിട്ടാ. ഷാനും ഈ ഒരു ഇതെന്ത് കളറാടാ? Grape colour, grape colour. അടുത്ത ആള് നിഹാലി. നിഹാലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കോസ്റ്റ്യൂമുകൾ ഇട്ട് നോക്കിയിട്ടാ. ഒരു 100 ഷർട്ടും പാൻറ്റും ഇട്ട് നോക്കിയിട്ടുണ്ടോ ഇവിടുത്തെ. അപ്പൊ നിഹാലൊരു വൈറ്റ് ഷർട്ടും ഒരു ഓഫ് വൈറ്റ് പാൻറ്റും ഒരു കൂളിംഗ് ഗ്ലാസും.
അത് ഷാനു ഫ്രീ.
ഇത് ഇതിൻ്റെ കിട്ടിയാലേ. സൽമാനെ ഫിറ്റാണ് എനിക്ക് പറ്റിയത്. ഉള്ള പറയില്ല. സൽമാൻ എന്ന് വെച്ചാൽ ഒരു മാച്ച് ഉണ്ട്. അതായത് ഈ ഒരു കളറ് ഇവിടെയും വരുന്നുണ്ട്. നല്ല മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ എടുത്തെടുത്താണ്. ഇതൊന്ന് ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫിറ്റിങ്ങിൽ കിടക്കും.
തേക്കാ ഉഷാറാ സൽമാന്, തേക്കാ ഉഷാറാ സൽമാന്.
തേച്ചാ ഉഷാറാവും. അത് ഞാന് തേച്ചാ ഉഷാറാണ്, ഞാന് തേക്കാ ഉഷാറാണല്ലോ, ഞാന് തേക്കാ ഉഷാറാണ്.
ബാക്ക്
നമ്മളെ കൂട്ടത്തിലെ കേക്കാം.
നിങ്ങളുടെയൊക്കെ തേപ്പ് കേസല്ലേ, തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
തേപ്പ് മേനാണേ.
ബാക്ക്.
ആ
സൽമാന്റെ ഈ ഒരു ഫിറ്റ് എനിക്ക് അടിപൊളിയായിട്ടാ, നല്ല അടിപൊളിയായിട്ട് തോന്നി. ഇനി ബാസിലെവിടെ? ഇതാ
കുപ്പായം കാണല്ലേ പിരാന്തായി.
പൂണ്ടിയണ്ണൻ.
പണ്ടത്തെ ഓട്ടീത മുതൽ കച്ചവടക്കാരൻ.
സുക്കൂർ സുന്ദരന
ബാസില് പെരുന്നാക്കി ഫിറ്റാ നേരെ വന്നാ ഒന്ന് ദൂരി അവിടെ വന്നാ.
ഇങ്ങനെ പോവും. നിങ്ങളെന്റെ ഷർട്ട് അതിന് എന്താ വേണ്ടേ?
ഇത് കയ്യട്ടെ പറഞ്ഞല്ലേ, ആരെടുത്തച്ച കൊടുക്ക്.
അതിന് ഞാൻ അടുത്ത ഷർട്ട് ഇതാണ്.
നബീൽ ഷാൻ എടുത്തച്ചാ,
എനിക്ക്.
അല്ല അതിന് പോട്ടെ, നിങ്ങൾ തരണ്ട.
സൽമാൻ എടുത്തച്ചാ,
അത് ചിലപ്പോ ഏതെങ്കിലും ഫാൻസ് ഒന്നുണ്ടാവും അവിടെ.
ഇജ്ജ് എടുത്തച്ചില്ലോ അവന്റെ ഷർട്ട് ബാസിലിനെ.
ആരെ?
എടാ
CCTV തപ്പുട്ടോ എന്തായാലും. ആ
ഞാനൊന്നല്ലോ.
ഇത് നോക്ക്, ഞാൻ അടുത്ത ഷർട്ട് ഇതാണ്, പക്ഷെ ഇത് XL ആണ്.
ആ ആ ചെക്ക് എക്സലാണ്.
ഇതിന്റെ ലാർജ് എനിക്ക് പോലെ എത്തിച്ചേരും.
നിലമ്പൂർക്ക് എത്തിച്ചു തരും. അപ്പം നിലമ്പൂരും ഉണ്ട് എക്സ്പാൻഷൻ ഹോട്ടൽ, നിലമ്പൂരും ഉണ്ട്, എടക്കരി ഉണ്ട്. അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് എടുക്കൂലേ.
പാൻറ് ഇജ്ജെടുത്ത പാൻറ് തന്നെ.
പാൻറ് ഈ പാൻറ് എടുത്തു. എന്നിട്ട് അതെവിടെ ഊരെടുത്തു, തിരക്കൊണ്ട് ഊരെടുത്തു.
അതിന്റെ 30 അതാണ് കസാരയിലുണ്ട്. അത് സേഫാക്കി.
എത്രയും പെട്ടെന്ന് 10 മണി മുതൽ വീട്ടിലെത്തണം എന്ന് പറഞ്ഞു കല്യാണം കഴിഞ്ഞോണ്ട്.
അല്ല, ഇതിനോട് പൊളിച്ചോറ് തന്നെ
അപ്പം എന്ത്
ആടാ അങ്ങേക്ക് പരിചയം നട്ടപ്പാതിരക്ക്
അത് വെറൈറ്റി സാധനം.
പിന്നെ
പോയി.
അല്ല, നമ്മള് ബീച്ചിലൊക്കെ പോയിരിക്കും. എന്നിട്ട്
ബീച്ച് ഇപ്പളാ. അപ്പം ഇനി നമുക്ക് കുറച്ച് കളക്ഷൻസും കാര്യങ്ങളും കൂടി കാണാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം നമ്മൾ എസ്പാൻഷ്യയിൽ തന്നെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് ഇവരുടെ പ്രൈസിങ് ആണ്. എല്ലാവർക്കും ഓക്കെ ആവുന്ന തരത്തിലുള്ള വളരെ കുറഞ്ഞ പ്രൈസിങ്ങിലാണ്, ഒരു മീഡിയം പ്രൈസിങ്ങിലാണ് ഒരു ഡ്രസ്സെല്ലാം ഇത്രയും ക്വാളിറ്റിയിൽ സെല് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിസൈൻസ് പോലെ ഫിറ്റിങ്ങും ഒക്കെയാണ് ഓലെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾ ഏത് നാട്ടുകാരാണെന്ന് എനിക്കറിയില്ല. അപ്പം ഏത് നാട്ടിലുള്ളവർക്കും ഇപ്പോൾ കാലിക്കറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ് മാൾ, നാദാപുരം, താമരശ്ശേരി, കുറ്റ്യാടി, പേരാമ്പ്ര, മുക്കം, ബാലുശ്ശേരി ഇവിടെയൊക്കെ എസ്പാൻഷൻ ഉണ്ട്. ബാംഗ്ലൂർ HSR ലേഔട്ടിൽ, ജയ്നഗറിൽ, വയനാട് സുൽത്താൻ ബത്തേരി, മാനന്തവാടി, മലപ്പുറത്ത് മഞ്ചേരി, കോട്ടക്കൽ, എടക്കര, നിലമ്പൂർ, എടപ്പാൾ, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ. ഇനി പറയണമെന്നുണ്ടെങ്കിൽ ഇതാ കണ്ണൂരാണെങ്കിൽ Iritty, Koothuparamba, Thalassery, Secura centre, Taliparamba, Payyanur, Kasaragod, Kanhangad, Thrissur, highlight mall, Palakkad, എറണാകുളത്തുള്ളവർക്ക് ലുലു mall, തിരുവനന്തപുരത്ത് ലുലു മാളിലാണ് എസ്പാൻഷൻ്റെ ഷോപ്പുള്ളത്. മൊത്തം ഇപ്പം ഓൾമോസ്റ്റ് 35 ഷോപ്പാണ് എസ്പാൻഷയ്ക്കുള്ളത്. അപ്പോൾ അതിൽ നമ്മളിപ്പം ഒരു 4, 5, 6, 7 ഷോപ്പിലോളം നമ്മൾ പർച്ചേസ് ചെയ്യാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മൾ കയറി. അപ്പോൾ എന്തായാലും നിങ്ങൾ പെരുന്നാൾ പർച്ചേസിനും കാര്യങ്ങൾക്കൊക്കെ എന്തായാലും നിങ്ങളടുത്തുള്ള എസ്പാൻഷെ നിങ്ങൾ ഈ ലിസ്റ്റിൽ നിന്ന് വായിച്ചെടുത്തുകൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കയറി നോക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഫൈനൽ ഘട്ടത്തിലെത്തി, എല്ലാവരും ഡ്രസ്സ് എടുത്തു. ജസ്റ്റ് ഒന്നും കൂടി ഞാൻ എല്ലാവരും കൂടി ഒപ്പം നിന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളും കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. അല്ല, ഞാൻ ഇവിടെ വെച്ചിനത് ഇവിടെ കാണില്ല.
എന്ത് ഓന്റെ ഡ്രസ്സോ?
ഓൺ ഷർട്ട്
അപ്പൊ ഇജ്ജ
ഇജല്ല എടുത്തച്ചേ, CCTV നോക്കാം.
ഓൽക്കിപ്പോ എന്താ അറിയോ അച്ചോ, ഓൽക്കേ എങ്ങനെയാലും ഇപ്പൊ നേരം പൊളിപ്പിച്ചോ.
വേഗം പോയി ബി അലി.
അതാ അത് നിക്കലോ.
എടാ ഇവിടെ ഉണ്ടെനി.
ഇന്ന് ഉറങ്ങിയിട്ട് നാളെ പെലച്ചക്ക് എണീക്കാനുള്ളതാണ്.
എടാ നബീലെ, സത്യം പറഞ്ഞ അല്ല ഇവിടെ അല്ലേ നമ്മള് വെച്ചത്?
അതിന്റെ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് ഒക്കെ വന്നിന്, ഓലെടുത്ത് പോയി.
സാറടുത്ത് പോയോ?
എടാ ഇവിടെ കാണില്ല.
ഓ
ഷാനു നേക്കഡ് വിഷ്വൽസ്.
എന്റെ വിയർപ്പിനാണെങ്കിൽ നല്ല മണമാണ്. പുതിയ ഡ്രസ്സായാലും എടുത്തോണ്ട്.
അതേകാരൻ
അതുണ്ട് അതുണ്ട് ഉണ്ട്.
എവിടെ? എടാ നിങ്ങളാരും എടുത്ത് വെച്ചിട്ടില്ലല്ലോ.
തല അതിന് വേറെ ഏതെങ്കിലും ഒന്ന് എടുത്ത് കൊടുത്താ.
കാര്യത്തിലായിട്ടോ കളി.
അപ്പൊ പ്രാങ്ക് പാളി.
ആ സൽമാൻ ദാ പുറത്തുനിന്ന് വരുന്നേ.
സൽമാനെ എവിടെയാ കൊണ്ടുവച്ചേ?
ആ
ബാസിലിന്റെ.
പിടിച്ചു.
അല്ല ഞാൻ ബാസിലെ, ഞാൻ അവിടെ വരെ കണ്ടിട്ടുള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, ബാസിലിന്റെ ഷർട്ട് പോയിട്ടാ.
ബാലി വീഡിയോസ് പുറത്തു വരും.
ഇവിടെ എടുത്തച്ചതേ.
ബാലി വീഡിയോസ് പുറത്തു വിടുന്ന വേഗം കൊടുത്തളാ. അവിടെ അല്ലേ ഉണ്ടോ ഇനി? അല്ല അവിടെ അല്ലേ നമ്മള് വെച്ചേ?
ആ ഇവിടെ എടുത്തച്ചത് നമ്മളെ.
അവിടെ കാണാത്ത എന്താണ് ഇപ്പൊ?
ഇതിപ്പോ ഞാൻ CCTV എടുത്ത സൈക്കോ.
ഇവിടെയാണ് അനാ വെച്ചത്.
ഞാനല്ല, ഇജ വെച്ച്. ആ ക്യാമറ തപ്പിക്കോ.
ഇജ വെച്ചത്. ഇത് മാത്രല്ല വെച്ചത് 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 നീ ഓനെ വെച്ചത്.
ഞാനല്ല വെച്ചേ, ഇജ വെച്ച്. അല്ല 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 അല്ല, ഇജ വെച്ചത്.
ഞാനല്ല.
എടാ എടാ ഒന്ന് ചായ എടുക്കാൻ പോവാ ആ നേരം കൊണ്ട്.
എടുത്തോണ്ടോ.
എന്നാ പോ പോ പോ.
ആ കൊടുക്ക്.
അവിടെ ഉണ്ടോക്ക്
ഇനിയും കിട്ടിയില്ലേ?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ? നോക്കുന്നേ.
എന്ത് എന്റെ മേത്ത് പിടിച്ചിട്ടെന്താ കാര്യം?
ആ അതാ അതാ.
സത്യം പറ. ഓ
ആ എടാ,
വാവ്.
ഓന് ഒരു അവാർഡ് കൊടുത്താ.
ബാസിലെ ഷർട്ട് കിട്ടിട്ടാ ഇവിടെ ഇതിലുണ്ടായിനി,
അത് പുതിയതായിട്ട്.
ഡിസ്പ്ലേ തന്നെ ഉണ്ടായിനിട്ടാ,
ഇതെടുക്കാൻ വേണ്ടിയാണേ ഇടങ്ങാറായിരുന്നു. നാലാൾ അവിടെ നിന്ന് ഒരാൾ ഉള്ളിൽ പോയി.
ഇല്ല ഇല്ല, അത്ര നേരം ഇവിടെ ഇനി
കേക്കട്ടെ അവിടെ. ഞാൻ നോക്കിയാണല്ലോ,
അവിടെ ഉണ്ടായിനി.
മൂപ്പരെ മാറ്റിച്ച്.
ഞാൻ നോക്കിയാണല്ലോ. ഇത് മറ്റേ സ്റ്റോക്കിനുള്ളിൽ കൊണ്ടായിരിക്കും.
ഇല്ല, അത് ചോദിച്ചു നോക്കിയാ.
ഇട്ടോക്കെ എങ്ങനെ ഉണ്ടോക്ക്?
ആടാ, ഞാൻ 2 മാസമായി, രണ്ട് കൊല്ലമായിട്ട് എടുക്കാനുള്ള ഷർട്ടാണ്.
തപ്പി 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 പടയിക്കണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു പെരുന്നാക്കും ഈ എളിയവരെ ഓർത്ത എസ്പാൻഷയ്ക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
അപ്പം നന്ദി പറയാനായി ബാസിൽ സാറിനെ ക്ഷണിക്കുന്നു.
നന്ദി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക്
ഡീറ്റെയിൽ ആയിട്ട് പറയട്ടോ, എസ്പാൻഷനെ കുറിച്ച് പറയട്ടോ.
എക്സ്പാൻഷൻ നമുക്ക് നിലമ്പൂരുണ്ട്, എടക്കരുണ്ട്. ഇപ്പം നമുക്ക് എടുത്താണെങ്കിൽ അല്ലേ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തു, അതൊക്കെ മാറ്റി പിടിച്ചാണ് നേരെ ഷാനുവിൻ്റെ അടുക്ക് കൊണ്ടോട്ടിക്കാട് പോകുന്നത്.
ഇടയ്ക്കരി ഷാനുവിൻ്റെ നാട്ടിൽ വന്നു. പുതിയ ഷോപ്പും പുതിയ കളക്ഷൻസും ഇവിടെ ഞങ്ങളത് പങ്കിട്ട് പോകും.
ടൗണിലേക്ക് വന്നു, ഗ്രാമത്തിൽ നിന്ന് ടൗണിലേക്ക് വന്നു.
അപ്പോൾ നമുക്ക് ചെക്കന്മാർക്ക് എല്ലാവർക്കും അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി, നമ്മൾ കരുതിയ പോലെ സംഭവങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പിയാണ് അല്ലേ?
ഓ
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേടാ നിങ്ങൾ?
ഓ
പൊളി മുത്തേ.
ഹാപ്പിയാണ്.
ഞാൻ എന്ത് ചെയ്തു, അഫിക്ക് രണ്ട് ടൗസർ കൊണ്ട് വാങ്ങി. ഒരു വെള്ള ടൗസറും,
ആഫ്രിക്കല്ലോ.
അല്ല എം എങ്ങനെ ഒരു മഞ്ഞ ടൗസറും.
അല്ലേ, അതില് ട്രൗസർ.
ആ
മാറിപ്പോയി, എടുത്തത് മാറിപ്പോയി.
അല്ല, ഇത് ഇവിടെ വെക്കാം. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് കൊടുത്തു വലിച്ചേക്കിടാൻ.
വലിച്ചേക്കിടാനോ?
വെറുതെ പൈസ അതിൽ വെച്ചാളെ അതിൻ്റെതാ.
ഒരു അപ്പോൾ
അപ്പോൾ once again our sincere thanks to Espanshe. നമ്മളെ എല്ലാ പെരുന്നാളിലും നല്ല രീതിയിൽ സ്വീകരിക്കുന്നതിന്, നല്ല രീതിയിൽ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ തരുന്നതിന്.
ബാക്കി സ്പിരിച്വലായി പോവാണ്.
സൽമാനും നിയാലും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ലല്ലോ.
പുതിയ അനുഭവമാണ്.
യെസ്.
അപ്പോൾ സൽമാൻ നിയാലും കഴിഞ്ഞ പ്രാവശ്യത്തെ എസ്പാൻഷെ ഷോപ്പിങ്ങിലില്ലേന് എന്താണ് പറയാനുള്ളത്?
സീന് അടിപൊളി, നല്ല സാധനം കിട്ടി.
ഇഷ്ടമുള്ള സാധനം കിട്ടി, ബാഗ് ജീൻസൊക്കെ പറ്റിയ കിട്ടി.
അടുത്ത സൽമാനോട് ചോദിക്കാം.
അനാൻഷ ഫിറ്റ് കിട്ടി.
സ്വീറ്റ് കിട്ടി.
അൽഹംദുലില്ലാ.
അധികം മൈക്കവിടെ പിടിക്കണ്ട.
അപ്പോൾ പടച്ചോനെ അനാന് അല്ല അങ്ങനല്ല.
എല്ലാ പ്രാവശ്യം പോലെ.
അപ്പൊ അനാന് ഞങ്ങൾക്ക് വർഷാവർഷം എടുത്തു തരണേ ഡ്രസ്സിന്. അപ്പോൾ ഓൻ്റെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം പടച്ചോൻ ഓനെ നേരായി കൊടുക്കണേ.
ആമീൻ.
ആമീൻ
എടാ
അതുപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് ഓനും കടക്കും. അപ്പൊ ആ സമയത്ത് നല്ലൊരു പെൺകുട്ടിനെ തന്നെ ഓന് കൊടുത്ത് അനുഗ്രഹിക്കണേ പടച്ചോനെ.
ആമീൻ
ആമീൻ
ഓൻ്റെ ഹലാലായ ഉദ്ദേശങ്ങൾ നടത്തി കൊടുക്കണേ അല്ലാ.
ആമീൻ
ആമീൻ.
ഇതേപോലെ വർഷാവർഷം ഇതൊരു തുടർന്ന് മരണം വരെ ഇങ്ങനെ പോകാനുള്ളൊരു ഭാഗ്യം വാങ്ങിത്തരാനുള്ള ഭാഗ്യമാണ്, അവനത് വാങ്ങാനുള്ള ഭാഗ്യം
വയസ്സാവുമ്പോഴും മക്കളെ.
മക്കളെ.
ഞങ്ങൾക്കും ഉണ്ടാക്കി തരണേ അല്ലാ.
ആ
ആമീൻ.
ആമീൻ.
ആമീൻ. മതി മതി മതി.
അപ്പൊ ഇനി
അപ്പൊ എല്ലാവർക്കുള്ള ഡ്രസ്സുമായിട്ടോ. അപ്പൊ നമുക്കിനി സൽമാൻ എന്തോ മുളകും പൊടിയിൽ കലക്കിയ വെള്ളം എന്തോ കുടിക്കാൻ പോണെന്ന് പറയുന്നുണ്ട്.
ഇനി നിക്ക്, ഞാൻ ഫോണിൽ റീൽ.
അതൊക്കെ കുടിക്കാൻ വേണ്ടി പോവാം.
കബീർക്കൊക്കെ ഒരു thanks, ഒരു thanks കൊടുക്കും. നമ്മൾ തുടക്കം മുതൽ ഞാൻ കാണുന്ന ആളാട്ടോ എസ്പാൻഷന്റെ. ഞാൻ എസ്പാൻഷൻ അറിയുന്ന ടൈം തൊട്ട് നമ്മൾ കാണുന്ന ആളാണ്. A to Z എസ്പാൻഷന്റെ ഓരോ ഷോറൂമിൽ നിന്ന് ഷോറൂമിലേക്ക് ഓടി നടക്കുന്ന വ്യക്തിയാണ്. കണ്ണൂർ എസ്പാൻഷൻ പോയാൽ അവിടെ ഉണ്ടാവും, നിലമ്പൂർ എസ്പാൻഷൻ പോയാൽ അവിടെ ഉണ്ടാവും, എടക്കര എസ്പാൻഷൻ പോയാൽ അവിടെ ഉണ്ടാവും.
എവിടെ പോയാലും കുമ്പിടി.
ഇന്ന് നമ്മൾ കൊണ്ടോട്ടി എസ്പാൻഷൻ വന്നപ്പോൾ കൊണ്ടോട്ടിയിലും ഉണ്ട് കേട്ടോ മൂപ്പര്. അപ്പൊ മൂപ്പർക്ക് ഒരു ബിഗ് thanks. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാം.